അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, കരുവാരകുണ്ട് K news പുണ്യങ്ങളുടെ പൂക്കാലം എന്ന പേരിൽ നടത്തിവരുന്ന റമളാൻ പ്രഭാഷണ പരമ്പരയുടെ ഒരു ദിനത്തിലാണ് നമ്മളുള്ളത്. വിശ്വാസികളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മാനവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങളാണ് വ്രതം നമുക്ക് സമ്മാനിക്കുന്നത്. അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യവും അവൻ്റെ പാപമോചനവും അതുപോലെ തന്നെ സ്വർഗപ്രവേശനവും നരകമോചനവും എന്തുകൊണ്ടും ഒരു ചാകരയാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ പുണ്യമായ മാസം. പുതിയ കാലവും പുതിയ സാഹചര്യവും നമുക്കറിയാം. തെറ്റിലും അതുപോലെ തന്നെ തിന്മയിലും പുതിയ സമൂഹം വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ലഹരി എന്ന മഹാമാരി നമ്മുടെ വളരുന്ന തലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ചിന്താശേഷിയും അവരുടെ ബുദ്ധിയെയും മരവിപ്പിക്കുന്ന വിധത്തിൽ കഞ്ചാവാണെങ്കിലും MDMA പോലുള്ള മഹാമാരികൾ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന പുതിയ സാഹചര്യത്തിൽ പരിശുദ്ധമായ റമളാൻ നമ്മെ അതിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് നന്മയിലേക്ക് വഴി നടത്തുകയാണ്. വളർന്നു വരുന്ന കൊലപാതകങ്ങളും അതുപോലെ തന്നെ സംഘട്ടനങ്ങളും സംഘർഷങ്ങളും പുതിയ സാഹചര്യത്തിൽ മാനവ സമൂഹത്തിന് മുമ്പിൽ വലിയ പ്രതിസന്ധികൾ തീർത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും അത്തരം തെറ്റുകളിലേക്ക് പോകല്ല. അള്ളാഹു കാരുണ്യവാനാണ്, അവൻ സ്നേഹമുള്ളവനാണ്. അവൻ്റെ കാരുണ്യത്തിലേക്കും അവൻ്റെ സ്നേഹത്തിലേക്കും തിരിച്ചു നടത്തുകയാണ് പുണ്യ റമളാൻ. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ കാരുണ്യം സൃഷ്ടികളായ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. എങ്കിൽ ആ അള്ളാഹു സ്നേഹിക്കുന്നവനായ കാരുണ്യവാനായ റബ്ബിൻ്റെ സ്നേഹം കിട്ടാൻ നമ്മൾ നമ്മുടെ സൃഷ്ടികളോട്, നമുക്കിടയിലുള്ള സഹോദര സഹോദരിമാരോട്, മനുഷ്യേതര ജീവികളോട് കാരുണ്യം കാണിച്ചു കൊണ്ടിരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യത്തോടെ പെരുമാറുക, സ്നേഹത്തോടെ പെരുമാറുക.
എന്നാൽ മേലെയുള്ള റബ്ബ് നിങ്ങൾക്കും കാരുണ്യം ചൊരിഞ്ഞു തരുമെന്ന്. ഇന്ന് തെറ്റുകളും തിന്മകളും അധികരിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് നമ്മൾക്കൊക്കെയും പശ്ചാത്താപമുണ്ടാകും, കുറ്റബോധമുണ്ടാകും, കുറ്റബോധമുണ്ടാകണം. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ. നബിയെ, തങ്ങൾ അവരോട് പറയുക, സ്വന്തം ശരീരങ്ങളോട് അതിക്രമം കാണിച്ചിട്ടുള്ളവരെ ഒരിക്കലും നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാവരുത്. തീർച്ചയായും അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹു വല്ലാതെ പൊറുക്കുന്നവനും വല്ലാതെ കരുണ ചെയ്യുന്നവനുമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ സ്നേഹം, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് അത് നമ്മൾ നേടിയെടുക്കണം. പ്രത്യേകിച്ച് പരിശുദ്ധമായ റമളാനിലെ അവസാന പത്തിലേക്ക് ഇന്നത്തെ രാത്രിയോടുകൂടി നമ്മൾ പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, 1000 മാസങ്ങളെക്കാൾ പ്രധാനമെന്ന് ഒറ്റ രാത്രിയെക്കുറിച്ച്, ലൈലത്തുൽ ഖദറിൻ്റെ ആ മനോഹാരിതയെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആനും തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടാൻ നന്മകളിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക. ഒരിക്കലും ആരോടും വെറുപ്പ് വിചാരിക്കരുത്. നമ്മുടെ മനസ്സ് മലിനമായി കൊണ്ടുള്ള പുറമെയുള്ള ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കുകയില്ല. തൻ്റെ ഭൃത്യനായിരുന്ന അനസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട്, യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ഇനിസ്തതഅത, നിനക്ക് സാധിക്കുമെങ്കിൽ, അൻ തുസ്ബിഹ വ തുംസിയ, എന്നും രാവിലെയും വൈകുന്നേരവുമാകുമ്പോൾ, വലൈസ ഫീ ഖൽബിക ഗിശ്ശുൽ ലിഅഹദിൻ, ഒരാളോടും വെറുപ്പില്ലാത്ത മനസ്സിന്റെ ഉടമയാകാൻ സാധിക്കുമെങ്കിൽ, ഫഫ്അൽ, എൻ്റെ പൊന്നുമോനെ അനസ്, നീ അങ്ങനെ ചെയ്യണം. ദാലിക മിൻ സുന്നത്തി, അതിൻ്റെ ചര്യയിൽപ്പെട്ടതാണ്. വമൻ അഹബ്ബ സുന്നത്തി കാന മഈ ഫിൽ ജന്ന, എൻ്റെ സുന്നത്തിനാരെങ്കിലും ഇഷ്ടപ്പെട്ടാലോ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലുമാണ്. അപ്പോൾ നമ്മുടെ അയൽക്കാർ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ സഹപാഠികൾ, സഹപ്രവർത്തകർ, അവരോടൊക്കെയും മനസ്സിൽ സ്നേഹമാണ് നമ്മൾ കാണിക്കേണ്ടത്. ഒരിക്കലും വെറുപ്പില്ലാത്ത മനസ്സിൻ്റെ ഉടമകളായി മാറണമെന്നുകൂടി തിരുപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മൾക്ക് നൽകുകയാണ്. കരുണ പറ്റിയ ലോകമാണിതെന്ന് പറയുന്നത് വെറുതെയല്ല. നമ്മുടെ സമകാലിക സാഹചര്യങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ചു നോക്കൂ. പിഞ്ചോമന പൈതങ്ങൾക്ക് പോലും സ്വന്തം പിതാവിനാൽ നേരിടേണ്ടി വരുന്ന ക്രൂരമായ കൊലപാതകത്തിന്റെ വാർത്തകൾ നമ്മുടെ പരിസരത്ത് നിന്നാണ് ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, 2.5 വയസ്സുകാരിയായൊരു മകളെ തലക്കടിച്ചും വളരെ മോശമായ വിധത്തിൽ മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന വിധം ഒരു പിതാവ് ചെയ്ത കൊടും ക്രൂരതയുടെ ഞെട്ടലിൽ നിന്നും ഞങ്ങളുടെ പ്രദേശം, നമ്മുടെ ഈ ഭാഗം ഒരിക്കലും മുക്തരായിട്ടില്ല. ഹൃദയം നുറുങ്ങുന്ന വേദനയോടുകൂടിയാണ് ഇന്നും ഞങ്ങളുടെ പ്രദേശത്തുകാർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഞങ്ങളതറിയാതെ പോയ സങ്കടവും ആ വിഷമവും നിങ്ങളുമായി ഞങ്ങൾ പങ്കുവെക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ലഹരിയും അതുപോലെ തന്നെ മനുഷ്യന്റെ ബുദ്ധിയെ മരവിപ്പിക്കുന്ന എന്തെല്ലാമുണ്ടോ അതൊരു മനുഷ്യനെ മനുഷ്യത്വത്തിൽ നിന്ന് മൃഗീയതയിലേക്ക് മാറ്റുമെന്ന് വല്ലാത്ത സങ്കടത്തോടുകൂടി നമ്മൾ അനുഭവിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് വളരുന്ന തലമുറ ഇത്തരം അപകടകാരികളാകുന്ന ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും മറ്റും മാറി നിന്നേ പറ്റൂ. നമ്മുടെ വ്യക്തിത്വത്തെ, കുടുംബജീവിതത്തെ, സാമൂഹ്യമായ ചുറ്റുപാടിനെ മുഴുവനും വളരെയധികം ഷണ്ഡീകരിക്കുകയും ചിന്താമണ്ഡലത്തെ തകർത്ത് കളയുകയും ചെയ്യുന്ന ലഹരി ഉപയോഗത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഈ റമളാൻ നമുക്ക് പ്രചോദനമാകണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ജീവിത രീതി എന്താണ്? എല്ലാവരോടും സ്നേഹത്തോടും വളരെയധികം കാരുണ്യത്തോടും പെരുമാറാനുള്ള മനസ്സാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ നിന്ന് ഉത്ബോധിപ്പിച്ചത്. പള്ളിയിൽ വന്ന് മൂത്രമൊഴിച്ച് തൻ്റെ സഹപാഠി ഒരു സ്വഹാബിയോട് അല്ലെങ്കിൽ ഒരു അറാബിയോട് അവിടുന്ന് പറയുകയാണ്, ഇത് പള്ളി, ഇത് നിസ്കരിക്കാനും ഖുർആൻ ഓതാനൊക്കെയുള്ള സ്ഥലമാണ്, ഇത് ഇവിടുന്ന് പറ്റില്ല എന്ന് തൻ്റെ മറ്റനുചരന്മാരോട് പറയുകയാണ്. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തല്ല, അദ്ദേഹം ചെയ്തത് തെറ്റാണ്. പക്ഷേ വളരെ മനോഹരമായി ആ രംഗം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈകാര്യം ചെയ്യുകയാണ്. നിരവധി മുസ്ലിങ്ങളെ കൊല നടത്തിയ യമാമയുടെ ഭരണാധികാരിയായിരുന്ന സുമാമയെ മദീന പള്ളിയിൽ ബന്ധനസ്ഥനായി കൊണ്ടുവന്ന് 3 ദിവസത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, സുമാമ, വല്ല മാറ്റവുമുണ്ടോ? ഇസ്ലാമിലേക്ക് വരുന്നുണ്ടോ? ഒരിക്കലും മാറ്റമില്ലെന്ന് പറഞ്ഞ് ആ സുമാമ മൂന്നാമത്തെ ദിവസം അത്ലിഖൂ സുമാമ എന്ന് പറഞ്ഞ് ആ സുമാമത്ത് ബിൻ ഉസാലിനെ തിരിച്ചയക്കുമ്പോ അദ്ദേഹം വിട്ടുപോയില്ലല്ലോ. അദ്ദേഹം കുറച്ചപ്പുറത്ത് പോയി കുളിച്ച് വൃത്തിയായി വന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഇസ്ലാം സ്വീകരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാവർക്കും നൽകേണ്ടത് സ്നേഹമാണ്, പിന്തുണയാണ്, കൈത്താങ്ങാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അഹബ്ബുൽ അമൽ, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന അമല് ഇദ്ഖാലു സുറൂരി ഫീ ഖൽബിൽ മുഅ്മിൻ, ഒരു വിശ്വാസിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് അവന്റെ മനസ്സിലേക്ക് സന്തോഷം പകരലാണെന്ന്. മറ്റൊരു ഹദീസിൽ അഹബ്ബുന്നാസി ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട ജനം ആരാണെന്ന് ചോദിക്കുമ്പോ അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരം ചെയ്യുന്നവരാണെന്ന് പറയുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, പരോപകാരികളായി നമ്മൾ മാറണം. മറ്റുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന ഉപകാരം, സമ്പത്ത് കൊണ്ട്, ശരീരം കൊണ്ട്, നമ്മുടെ വാക്ക് കൊണ്ട് മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് താങ്ങാവാനും തണലാവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ പരിശുദ്ധമായ വ്രതാനുഷ്ഠാനത്തിന്റെ രാപ്പകലുകളെ ധന്യമാക്കാനും ഇബാദത്തുകളിലൂടെ സുകൃതങ്ങൾ കൊണ്ട് ധന്യമാക്കാനും പുണ്യ പെരുന്നാളിലേക്ക് ആ ഹൃദയം തെളിഞ്ഞ മനസ്സോടെ എത്തിച്ചേരാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.